ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നാ?
ആ ആ തുണി മടക്കിയാണ്.
തുണി മടക്കണേണാ?
ഇന്ന് വെയിലുണ്ടായിരുന്നല്ല, തുണിയൊക്കെ ഉണങ്ങി കിട്ടി.
ആ ചേച്ചിക്ക് അപ്പുറത്ത് വരായിരുന്നില്ലേ?
എന്താണ്
അടുക്കള കാണാൻ വീട്ടിൽ നിന്ന് കുറെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ? അതൊക്കെ അമ്മയും അമ്മായും കൂടി നോക്കണ്ട്.
അതിന് നമ്മളെല്ലാരും അത് പൊട്ടിച്ചൊക്കെ നോക്കിയാലേ എന്തൊക്കെയുണ്ടെന്ന്.
ആ ഇപ്പോഴും നോക്കണ്ട്, ചേച്ചിയും കൂടി വാ.
ഏയ് ഞാനില്ല. ഞാൻ വന്നു കഴിഞ്ഞാല് അമ്മ എന്തെങ്കിലുമൊക്കെ പറയും. അത് കേട്ട് കഴിഞ്ഞാല് എനിക്ക് വിഷമം. അത് ഞാനില്ല, നിങ്ങ പോയി നോക്കിക്കോ.
അതെന്താണ് അമ്മ എന്തെങ്കിലും പറയാന്ന് പറയണത്? ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അടുക്കള കാണാൻ നേരത്ത് ഒന്നും കൊണ്ടുവന്നില്ലേ? അയ്യോ, അടുക്കള കാണലൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ? കല്യാണമേ ഉണ്ടായിരുന്നില്ലല്ലേ? ഞാൻ ആ കാര്യം മറന്നുപോയിട്ടാ. ഒന്ന് തോന്നരുതട്ടെ ചേച്ചി.
ഏയ് എനിക്കെന്ത് തോന്നാൻ, പറഞ്ഞത് സത്യമല്ലേ. ഞങ്ങളെ ലവ് മാരേജ് ആയിരുന്നു. പറഞ്ഞ ഒളിച്ചോടി വന്നുള്ള കല്യാണം. അമ്പലത്തിൽ പോയി താലി കെട്ടി നേരെ ഇങ്ങോട്ട് പോന്ന്. അതിന്റെ ഇടയിൽ ഒരു ചടങ്ങും ഉണ്ടായിട്ടില്ല. പിന്നെ വീട്ടുകാരാണെങ്കിൽ ഇത്രയും നാളായിട്ടും ഒന്ന് അന്വേഷിച്ചിട്ടും കൂടി ഇല്ല.
ഷോ, എന്നാലും ഇത്ര നാളായിട്ടും ചേച്ചിയുടെ വീട്ടിൽ നിന്നൊന്നും അന്വേഷിച്ചില്ല അവര്.
ഏയ് അവരന്വേഷിച്ചൊന്നുമില്ല. അന്വേഷിക്കാത്തതിൽ എനിക്ക് സങ്കടവുമില്ല. അവരുടെ മോളുടെ കല്യാണത്തിനെ കുറിച്ച് അവൾക്ക് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ല. അതെല്ലാം തകർത്തോണ്ടല്ലേ ഞാൻ എന്റെ ഇഷ്ടത്തിന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ ഒപ്പം ഇറങ്ങിപ്പോന്നത്. ആ ദേഷ്യം ഉണ്ടാവും, അതെന്തെങ്കിലും തീരും. അവര് പ്രതീക്ഷയിലാണ് ഞാനും നിക്കണത്.
ഹോ, ചേച്ചിനെ ഞാൻ സമ്മതിച്ചിരിക്കണട്ടാ. 1.5 കൊല്ലമില്ല കല്യാണം കഴിഞ്ഞിട്ട്. ഇത്രയും വർഷം അവരെ കാണാനായിട്ട് എങ്ങനെ നിക്കണ്? എനിക്ക് പറ്റുമൊന്നുമില്ലട്ടാ. കല്യാണത്തിന്റെ അന്ന് ചേച്ചി കണ്ടതല്ലേ? ഓ, ഞാൻ കരഞ്ഞ അവശതേ. അമ്മ അങ്ങനെ തന്നെയാണ്. ദേ ഇപ്പൊ വീഡിയോ കോളും ഫോൺ വിളിയൊക്കെ ഉള്ളതുകൊണ്ട് സമാധാനമായത്. ഓ, എനിക്ക് പറ്റുമൊന്നുമില്ല. അത്ഭുതം തന്നെയാണ് ചേച്ചിയേ. ഓ, ചേച്ചിക്ക് വിഷമോയാ ഞാൻ പറഞ്ഞത്?
ഏ ഇല്ല.
ഞാനെങ്കിലേ അപ്പുറത്ത് ചെല്ലട്ടെ, അമ്മ അന്വേഷിക്കും. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെ അപ്പുറത്തൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാനും ചെല്ലണമെന്ന് അമ്മ പറഞ്ഞത്. ചേച്ചി വന്നില്ലല്ല?
ഇല്ല.
ചേച്ചിയുടെ പണി നടക്കട്ടെ.
ഓ വീഴണില്ലല്ലോ. നല്ലൊരു തോട്ടി കെട്ടിത്തരാൻ തന്നെ ആർക്കും സമയമില്ല.
ചേച്ചി
ആ ഇതെപ്പെത്തി?
ദേ വന്നോള്ളു. ഇതെന്തെടുക്കണേണ്?
ഞാൻ ദേ ഒരു മാങ്ങ പറിക്കാലോന്ന് വെച്ച് നോക്കണാണ്.
ആ
തോട്ടിയില്ലാത്തോണ്ട് കിട്ടണൂല്ല മര്യാദക്കൊരു മാങ്ങ. അമ്മ അയില മേടിച്ച് രാവിലെ.
ആ അതെല്ലേ? ആ
അപ്പൊ അമ്മ പറഞ്ഞേ മാങ്ങയിട്ട് കറി വെക്കാനായിട്ട്.
ഉം ഉം ഉം.
മാങ്ങ ഇട്ടാലേ കറി വെക്കാൻ പറ്റുള്ളൂ. അല്ല 2 ദിവസം തന്നെ പോയാലെന്ന് ഒരാഴ്ചയല്ലേ പോയിട്ട്.
ഓ, ഒന്നും പറയണ്ട ചേച്ചി. ചേട്ടൻ വന്നാണ് കൊണ്ടുവരാനായിട്ടേ. അമ്മ വിടണ്ടേ? അമ്മ പറയണ 2 ദിവസം കഴിയട്ടെ കഴിയട്ടെ കഴിയട്ടെ. ഇപ്പൊ ഒരാഴ്ചയായി. ഓ, അതേ ചേച്ചി, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ സ്വീകരണം ഉണ്ടല്ല, ഓ ഇപ്പോഴാണ് എനിക്കൊരു വിലയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണത്. എന്താ പറയാ, എന്തോരം ഫുഡാണ് അച്ഛനും അമ്മയും കൂടി തീറ്റിക്കണേ. ഞാൻ പോയതിലും വണ്ണം വെച്ചില്ലേ ചേച്ചി?
അത് ശരിയാണ്, ഇത്തിരി വണ്ണം വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് പോയപ്പോ ഇത്തിരി ക്ഷീണം ഉണ്ടായിരുന്നു, ആ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്.
എന്റെ ചേച്ചി, കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെല്ലുമ്പോ ഹോ അവരുടെ ഒരു സ്നേഹം അതെന്തായാലും ഒന്ന് അനുഭവിച്ചറിയണം. ചേച്ചിക്കറിയോ, കല്യാണത്തിന് മുന്നിലേ അമ്മ അത് ചെയ് ഇത് ചെയ്ന്നൊക്കെ പറയണായിരുന്നു. പക്ഷെ ഇപ്പൊ ചെന്നപ്പോ എന്താന്നറിയോ, ഒരു സാധനം അമ്മ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. ഞാനവിടെ എത്ര മണിക്കാന്നറിയോ എഴുന്നേക്കണത്? ഒരു 9-10 മണിയൊക്കെ ആകുമ്പോ എഴുന്നേക്കുള്ളൂ. വന്ന് ഡൈനിങ് ടേബിളിൽ ചെല്ലുമ്പോ എനിക്കിഷ്ടപ്പെട്ട ദോശ, ഇഡലി, സാമ്പാർ എന്നുകൊണ്ട് എല്ലാ സാധനങ്ങളും അവിടെ റെഡിയാണ്. പിന്നെ ഉച്ചക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കാ അച്ഛൻ. ഞാൻ ഞണ്ട എന്തെങ്കിലുമൊക്കെ മതി, അച്ഛൻ എവിടെയൊക്കെ പോയി ഞണ്ടൊക്കെ മേടിച്ചോണ്ടും വന്ന് അത് റോസ്റ്റ് ചെയ്യല്, കക്കറിച്ചി ഒലത്തല്, എന്റെ പൊന്നെ ഒന്നും പറയണ്ട. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് വരാനേ തോന്നണ്ടല്ലോ, ഭയങ്കര ഉത്സവമായിരുന്നു ചേച്ചി. പിന്നെ എന്നെ കാണാനായിട്ട് ബന്ധുക്കാര് വരല്, പോകല്, കളിയും ചിരി, ഹോ എന്റെ പൊന്നെ എന്താ രസം. ഒന്നും പറയണ്ട ചേച്ചി, അതൊക്കെ നമ്മളെ അനുഭവിച്ച് തന്നെ അറിയണം. അല്ല, ഞാനിതാരോടാ പറയണത്? ചേച്ചിക്ക് ഇത് അനുഭവിക്കാനുള്ള ഒരു യോഗമൊന്നും ഉണ്ടായില്ലല്ലോ. അതിനൊക്കെ ഒരു ഭാഗ്യം വേണം ചേച്ചി. ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചിക്ക് വിഷമമൊന്നും ആവരുതട്ടാ. ഈ ചേച്ചി ഈ ലവ് മാരേജ് ഒക്കെ പറയണത് വെറുതെയാണ്, അവിടെ ഒന്നും ഉണ്ടാവില്ല. അറേഞ്ച്ഡ് മാരേജ് ആണ് നല്ലത്. ഇപ്പൊ എന്നെ കണ്ടില്ലേ, എനിക്കിപ്പോ വീട്ടിൽ പോവാം, ഇങ്ങോട്ട് വരാം, എന്റെ വീട്ടിൽ ചെന്ന് അവിടെ എത്താ സന്തോഷം എല്ലാം ഞാൻ അനുഭവിക്കണല്ലേ. ചേച്ചി വല്ലതും അനുഭവിക്കണ്ട. വീട്ടിൽ പോകാൻ പറ്റുമോ? അവര് കേറ്റോ? ഇല്ല. ഈ വീട്ടില് ഈ നാല് ചുമരിന്റെ ഉള്ളില് ഇതാണ് ചേച്ചിയുടെ ലോകം അല്ലേ? ഇനി ശരി ചേച്ചി, ഞാനേ താഴേക്ക് ചെല്ലട്ടെ. ഞാൻ വന്നപ്പോ തന്നെ ചേച്ചിനോട് വിശേഷം പറയാൻ വേണ്ടി ഓടി വന്നതാണ്. പിന്നെ ഇവിടുത്തെ അമ്മക്കേ എന്റെ അമ്മ 2 സാരി തന്നോട്ടിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ല. എങ്കി ശരി, മാങ്ങ പെറുക്കി അതെങ്കിലും നടക്കട്ടെ, മീൻകറി വെക്കാനുള്ളതല്ലേ. അയ്യടാ, നല്ല വിഷമമായിട്ടുണ്ട്. ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുമ്പേ ആലോചിക്കണം. മനഃപൂർവ്വം തന്നെയടി ഞാൻ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞത്. നീയേ എന്റെ ജീവിതം കൊണ്ട് കൊതിക്കണം.
മാളേ, നീ എന്തുപറ്റി സങ്കടപ്പെട്ടിരിക്കണത്?
ഒന്നുമില്ല.
ദേ നോണ പറയല്ലേ, ഈ മോൻ കണ്ടാലും എനിക്കറിയാല. എന്താണ്, എന്തുപറ്റി?
അച്ചുല്ലേ, അവൾ മനഃപൂർവ്വം എന്നെ വേദനിപ്പിക്കണാണ്. ഞാൻ വിചാരിച്ചത്, ഏറ്റവും ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് അവളൊന്നും അറിയാത്തോണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണെന്നാണ്. ഇപ്പൊ എനിക്ക് തോന്നണ് മനഃപൂർവ്വം എന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയാണ് അവൾ ഓരോ കാര്യം പറയണേന്ന്. അവളുടെ അറേഞ്ച് മാരേജ് ആയിരുന്നു, സമ്മതിച്ച്. ഞാൻ ഇഷ്ടപ്പെട്ട ചെറുക്കൻ്റെ ഒപ്പം പോകുന്നതാണ്, അതും ഞാൻ സമ്മതിച്ച്. അതും പറഞ്ഞോണ്ടും അവൾ എനിക്ക് എന്റെ വീട്ടിൽ പോവാൻ പറ്റൂല, അവിടെ പോവാൻ പറ്റൂല. അവക്കാണെങ്കിൽ അവളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്വീകരണമാണ്. അച്ഛനും അമ്മയും നിലത്തൊന്നും വെക്കാതെയാണ് അവളിപ്പൊ കൊണ്ടടക്കണത്. സ്വന്തക്കാരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് എന്നെ മനഃപൂർവ്വം വിഷമിപ്പിക്കണാണ്. എനിക്കിനി വീട്ടിലേക്ക് പോകാൻ പറ്റൂലല്ലോ, എന്റെ വീട്ടുകാരിനി പോയി കഴിഞ്ഞാൽ തന്നെ എന്നെ കേറ്റൂല. എന്തൊക്കെയാണ് അവൾ പറയണത്? ഇതൊക്കെ എന്നെ സങ്കടപ്പെടുത്താൻ തന്നെ അവൾ മനഃപൂർവ്വം പറയണാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നണത്.
പോട്ടെ, ചില ആൾക്കാരങ്ങനെയാണ്. അവർക്കിങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിച്ച് സ്വയം സന്തോഷം കണ്ടെത്തിയാല അവർക്ക് സമാധാനാവുള്ളൂ. അതുകൊണ്ട് നീ അത് വിട്ടുകളാ.
ദേ പിന്നെ അമ്മക്ക് രണ്ട് സാരി കൊണ്ട് കൊടുത്തിട്ടുണ്ട്, അവളുടെ അമ്മ തന്നതാന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോ, അമ്മയുടെ സ്വഭാവം മാറിപ്പോയി. അമ്മക്കിപ്പൊ അവളുടെ മതി. ഞാൻ ഒന്നുമില്ലാതെ കേറി വന്നാളാ, അവളാണെങ്കിൽ എല്ലാം കൊണ്ടും കേറി വന്നാളാ. അപ്പൊ അമ്മക്ക് അവള് മതി. ആ സാരി എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്ര തവണ കാണിച്ചെന്നാ എന്തൊക്കെയാണ് പറഞ്ഞത്. ഓ, അച്ഛമ്മോളുടെ അമ്മ തന്ന സാരിയാണ്, ഇങ്ങനെ സാരി ഇട്ടു ഞാൻ വിചാരിച്ചില്ല. എന്തൊക്കെയാണ് അമ്മ പറഞ്ഞു വിട്ടത്. അമ്മക്കും അതെ, ഇപ്പൊ എന്നെ വേണ്ട, അമ്മക്ക് അവളെ മതി.
പോട്ടെ, ആർക്കൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ വേണം. ദേ ഇതേപോലെ സങ്കടങ്ങളൊക്കെ ഉണ്ടാക്കി വെറുതെ വിഷമിച്ച് നമ്മുടെ സമയം കളയണ്ട. നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനില്ലേ കൂട്ട്. അതുപോലെ പിന്നെന്തിനാണ് മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടുന്നത്? ദേ ആരെന്ത് പറയാലും ഇതിൽ കൂടി കേൾക്കുക, ഇതിൽ കൂടി കളയാ. നിനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാനുണ്ട് കേട്ടാ. നീ ഒന്ന് റെഡിയാവും. നമുക്ക് ഭാസ്കരൻ ചേട്ടനെ പോയിട്ട് കപ്പയിറച്ചി തന്നെ യാത്ര.
ആ ഹലോ, ആ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ? ആ ചേട്ടൻ ജോലിക്ക് പോണ തിരക്കായിരുന്നല്ലേ? ആ എല്ലാ സാധനവും ഞാനിപ്പോ എടുത്തു കൊടുക്കണം ചേട്ടന്. ആ അമ്മ കഴിച്ചായിരുന്നാ? ആ ഞാൻ കഴിച്ചു. ഉച്ചക്കാ? ഉച്ചക്ക് എന്താണെന്ന് എനിക്കറിയില്ലമ്മേ. ആ ഇവിടുത്തെ അമ്മേനൊന്നും ചെയ്യിപ്പിക്കില്ല. ആ കല്യാണം കഴിഞ്ഞ് 6 മാസം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ അടുക്കള കയറണത് അമ്മക്ക് ഇഷ്ടമല്ല. എല്ലാരും ഇവിടുത്തെ ചേച്ചിയാണ് ചെയ്യണത്. ഇവിടുത്തെ അമ്മക്കേ ചേച്ചിനെ ഇഷ്ടമല്ല. അമ്മ എന്താ പറയണെന്നറിയോ? അമ്മയുടെ മോനെ കയ്യും കാലും കാണിച്ച് മയക്കെടുത്ത് കൊണ്ടുവന്നാണ്, സ്ത്രീധനോട്ട് കൊണ്ടുവന്നാ ഒന്നുമില്ലെന്ന് പറയുന്നത്. കണ്ണെടുത്ത കണ്ടുകൂടാന്നേ എപ്പോഴും പറയും. അതുകൊണ്ട് എന്നെ അടുക്കള കയറ്റാറില്ല അമ്മേ. ആ ആ എങ്കിൽ ശരി അമ്മേ, രാത്രി വിളിക്കാം. ആ അച്ഛനെ ചോദിച്ചെന്ന് പറഞ്ഞേട്ടാ. ആ ശരി.
എന്റെ അച്ചു, ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തിനാണ് വീട്ടിലേക്ക് വിളിച്ചു പറയണത്? അതും എന്റെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണത് എന്തിനാണ്? ഞാൻ എന്താണ് ആണുങ്ങളെ കൈയും കാലും കാണിക്കണ ആളാ? ഇതൊക്കെ തന്റെ അമ്മനെ വിളിച്ചു പറയേണ്ട ഒരു കാര്യമില്ല.
ഇതെന്ത് പാട്? ഞാൻ എന്റെ അമ്മനെ വിളിച്ചു പറഞ്ഞത്. അല്ല, ഞാൻ നോണേന്നും പറഞ്ഞില്ലല്ല, സത്യമായ കാര്യമല്ലേ പറഞ്ഞത്. ഇവിടുത്തെ അമ്മേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇവിടുത്തെ ചേട്ടനാ കയ്യും കാലും കാണിച്ച് മാറ്റി കൊണ്ടുവന്നാണെന്ന്.
എന്റെ അച്ചു, അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, സാരമില്ല, അമ്മ പ്രായം ഒത്തിയതാണ്. അതുമല്ല, അമ്മയുടെ മോന്റെ കല്യാണം നല്ല രീതിയിൽ നടക്കാത്തതിന് അമ്മക്ക് സങ്കടമുണ്ട്. ആ സങ്കടവും കൊണ്ട് ഓരോന്ന് പറയണതാണ്. അത് നിനക്ക് മനസ്സിലാക്കിക്കൂടെ? ഇതിപ്പോ നിന്റെ വീട്ടിലേക്ക് പറഞ്ഞു കൊടുക്കണ എന്തിനാണ്? നിനക്കറിയാലോ ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. അപ്പൊ അങ്ങനെ പറഞ്ഞാ പോരെ, അല്ലാതെ കയ്യും കാലും കാണിച്ച് വീഴ്ത്തിക്കൊണ്ട് വന്നതെന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അയ്യോ, ഒളിച്ചോടി വന്ന് പറഞ്ഞപ്പോ ഇപ്പൊ നാണക്കേട്. അതെ, അന്ന് ആലോചിക്കണായിരുന്നു വല്ല കാര്യം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒളിച്ചോടി വന്നത്. ഇപ്പഴേ ഇവിടെ എല്ലാവർക്കും എന്നോട് സ്നേഹം. അത് കണ്ട് ചേച്ചിക്ക് ഇപ്പൊ കുശുമ്പ്. അതെ, എന്നോട് ഇറക്കാൻ വെക്കണ്ടട്ടാ, ഞാനേ വേറെ ആളാണ്. ഞാൻ ഇവിടുത്തെ അമ്മയോട് പറഞ്ഞു കൊടുക്കും, പിന്നെ അറിയാലാ.
അച്ചു, നീ എന്താണ് കരയണത്?
ഒന്നുമില്ല ചേച്ചി.
അല്ല, നിന്റെ കവളത്തിൽ എന്ത് പറ്റി?
അത് ചേട്ടൻ തല്ലിയതാണ്.
കല്യാൺ എന്തിന്?
ചേട്ടൻ ഇപ്പൊ കുറച്ചു നാളായിട്ട് കുടിയാണ് ചേച്ചി. എല്ലാ ദിവസവും കുടിച്ചിട്ടാണ് വന്നത്. ദേ ഇന്നലെ ദേ തല്ലിയതാണ്. ഇവിടെ ഇവിടെ ഒക്കെ തല്ലി. അയാൾക്ക് എന്നെ സംശയമാണ് ചേച്ചി. എന്നെ ആരെ ഫോൺ വിളിക്കണത്? വീട്ടിൽ നിന്നൊക്കെ വീഡിയോ കോൾ വിളിക്കൂലേ, ആരെ വീഡിയോ കോൾ വിളിക്കണത്, നീ എങ്ങാട് ആരെ വിളിക്കണെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും സംശയമാണ്. എന്നും ഇടി. എനിക്ക് മതിയായി ചേച്ചി അയാളോടൊപ്പം ജീവിച്ച്. അയാൾക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ല ചേച്ചി ഇപ്പ.
അല്ല, ഞാൻ ഇന്നലെ ഈ ഒച്ച കേട്ടതാണ്. ഞാൻ അവിടെ വരെ വന്നതാണ്. പിന്നെ വേണ്ടല്ലാന്ന് വെച്ചിട്ടും ഞാൻ തിരിച്ചു പോയി. നിനക്കപ്പൊ അമ്മനോട് പറയാറുന്നില്ല ഇവിടുത്തെ?
അമ്മനോട് ഞാൻ പറഞ്ഞതാണ് ചേച്ചി. അമ്മ പറയണത് കല്യാണത്തിന് മുന്നേന്നും എന്റെ മോൻ കുടിക്കൊന്നുമില്ല, നീ കാരണമാണ് അവനിങ്ങനെ ആയെന്നാണ്. ഇപ്പൊ എന്റെ തലയിലാണ് ഇപ്പൊ.
അല്ല, അപ്പൊ മോളുടെ അമ്മനെ വിളിച്ച് പറയാറുന്നില്ല കാര്യങ്ങള്?
അമ്മേനെ വിളിച്ച് ഞാൻ പറഞ്ഞു. അപ്പൊ അമ്മ പറയണ് കുടുംബത്തിലായ വഴക്കും ബഹളമൊക്കെ ഉണ്ടാവും, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോണോന്നാണ്. അച്ഛനും അങ്ങനെ തന്നെ പറഞ്ഞേ, എന്തെങ്കിലും വഴക്കിട്ടൊന്നും ഇനി വീട്ടിലോട്ടൊന്നും വരണ്ടെന്നാ പറയണേ. ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് ആരുമില്ല പറയാനായിട്ട്. ഇവിടത്തെ അമ്മയ്ക്കാണെങ്കി എന്നെ കണ്ണെടുത്ത കണ്ടൂടെ ചേച്ചി. അമ്മയുടെ മോനെ ചീത്താക്കിയത് ഞാനാണ്, ഞാൻ ആരെയാണ് വിളിക്കണത്, നീ എന്റെ മോനെ ചതിച്ചില്ലേ എന്നൊക്കെയാണ് അമ്മ പറയണത്. ഞാൻ ഇതൊക്കെ ഇനി ആരോട് പറയാനാണ്?
നീ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം. നീ എപ്പോഴും പറയുമായിരുന്നല്ല അറേഞ്ച്ഡ് മാരേജ് ആണ് എന്തുകൊണ്ടും നല്ലത്, വീട്ടുകാരെല്ലാരും സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവുമെന്ന് പറഞ്ഞ്. അത് പറഞ്ഞിട്ടും എന്നെ എപ്പോഴും കുറ്റം പറയാറുന്നില്ലേ, ഞാൻ ഒളിച്ചോടി വന്നതാണ്, വീട്ടുകാർക്ക് പോലും വേണ്ടാത്തതാണ്, കയ്യും കാലും കാണിച്ചിട്ടാണ് ഇവിടുത്തെ ചേട്ടനെ വളച്ചെടുത്തതെന്നൊക്കെ എന്നും നീ പറയണതല്ലേ. നീ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് കുത്തി വേദനിപ്പിച്ചിട്ടുണ്ട്. അന്ന് ആ സങ്കടങ്ങളൊക്കെ എന്റെ മാറ്റി തന്നത് എന്റെ ചേട്ടനാണ്. നിനക്കൊരു കാര്യം അറിയോ, നമ്മ പെണ്ണുങ്ങള് ഇപ്പൊ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചാലും ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലല്ലേ സ്വന്തം വീട്ടുകാരോട് പറയുമ്പോ അവര് പറയും നീ സ്വയം കണ്ടുപിടിച്ചതല്ലേ, നീ അത് അനുഭവിച്ചോളാൻ പറയും. പിന്നെ എങ്ങാനും നമ്മളെ വീട്ടുകാരുടെ എല്ലാവരും സമ്മതത്തോടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആണ് നടത്തണമെങ്കിലും അവിടെ ഭർത്താവിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നമ്മ നമ്മുടെ വീട്ടുകാരോട് വിളിച്ചു പറയുമ്പോ പറയും അത് കുടുംബത്തിന് അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ അത് നിന്റെ വിധിയാണ്, നീ അത് അനുഭവിച്ചോളാൻ പറയും. സത്യം പറഞ്ഞ കല്യാണശേഷം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് നമ്മ പെണ്ണുങ്ങൾ തന്നെ അനുഭവിക്കണം. അതാണ് നമ്മുടെ വിധി. അതിൽ അറേഞ്ച്ഡ് മാരേജ് എന്നോ ലവ് മാരേജ് എന്നോ ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും വേണമെങ്കിൽ നമുക്ക് കിട്ടണ ഭർത്താക്കന്മാരുടെ സ്വഭാവം അനുസരിച്ചിരിക്കും. അവരുടെ സ്വഭാവം നല്ലതാണെങ്കിൽ കുടുംബത്തിൽ എന്നും സന്തോഷവും സമാധാനവും ഉണ്ടാവും. ആ ഒരു കാര്യത്തില് ഞാൻ എന്തായാലും ഭാഗ്യവതിയാണ്. എന്റെ വീട്ടുകാരും ഇവിടുത്തെ അമ്മയും എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നുണ്ട്, എന്നെ മനസ്സിലാക്കുന്നുണ്ട്. അത് മതി. അതുകൊണ്ട് ഞാൻ ഹാപ്പിയുമാണ്. പിന്നെ നീ ഒരു കാര്യത്തിൽ നീ സങ്കടപ്പെടണ്ട, നിനക്ക് ആരുമില്ല എന്നുള്ള ഒരു തോന്നലും വേണ്ട. അവന്റെ കുടിയല്ലേ, അത് നമുക്ക് ശരിയാക്കി എടുക്കാം. ഞാൻ എന്തായാലും ചേട്ടനോട് പറയാം, നീ സമാധാനത്തോടെ ഇരിക്ക്.
ചേച്ചി, എനിക്ക് വളരെ സന്തോഷം ചേച്ചി. ഞാൻ ചേച്ചിനെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ മനഃപൂർവ്വം ഞാൻ ചെയ്തതാണ്. എന്നോട് ക്ഷമിക്കണം ചേച്ചി. എനിക്ക് ഒരു ആപത്ത് വന്നപ്പോ ചേച്ചി മാത്രം എന്റെ ഒപ്പം ഉണ്ടായുള്ളൂ.
നീ എന്നെ കണ്ടത് ഒരു ശത്രുവായിട്ടാണ്, പക്ഷെ ഞാൻ നിന്നെ കണ്ടത് എന്റെ ഒരു അനിയത്തിക്കുട്ടിയായിട്ടാണ്. അതുകൊണ്ട് നീ ചെയ്തതൊക്കെ ഞാൻ മറന്നു കളഞ്ഞു, പോരെ? പിന്നെ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അതെനിക്ക് മനസ്സിലാവും. കാരണം ഞാനൊരു പെണ്ണാണ്. ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ ഒരു പെണ്ണിനല്ലേ കഴിയൂ. നീ വാ, നമുക്കെല്ലാം ശരിയാക്കാം. ഇവിടെ ഒറ്റക്ക് നിൽക്കണ്ട, വാ.
അതെ, മാള് പറഞ്ഞതുപോലെ വിവാഹം ലവ് മാരേജ് ആയാലും അറേഞ്ച്ഡ് മാരേജ് ആയാലും നമ്മളെ വിവാഹം കഴിക്കുന്ന പുരുഷന്റെ സ്വഭാവമനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിലെ സന്തോഷം. ഭർത്താവിന്റെ സ്വഭാവം നല്ലതാണെങ്കിൽ ആ കുടുംബത്തിലെന്നും സന്തോഷവും സമാധാനവും ഉണ്ടാകും. മറിച്ച് ഭർത്താവിന്റെ സ്വഭാവം മോശമാണെങ്കിൽ ബാക്കി നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യവുമില്ല. ഭാര്യയെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടുന്ന പെൺകുട്ടിയാണ് ഏറ്റവും ഭാഗ്യം ചെയ്തവൾ.
എന്താ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ശ്രമിച്ചതും അത് തന്നെയാണ്. ഞങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.